കഴിഞ്ഞ ദിവസമാണ് വയനാട് ഉരുൾപൊട്ടലിലെ ദുരന്തബാധിതരായ chooramala mundakkai നിവാസികളെ പുനരധിവസിപ്പിക്കാനുള്ള ടൗൺഷിപ്പ് പദ്ധതിക്ക് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി തുടക്കം കുറിച്ചത്. തകർന്ന വീടുകൾക്ക് പകരം പുതിയ വീടുകൾ നിർമ്മിക്കുക എന്നത് മാത്രമല്ല സർക്കാർ പദ്ധതി, അവരെ പൂർണ്ണമായും മറ്റൊരിടത്തേക്ക് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടി പുനരധിവസിപ്പിക്കുക എന്നതാണ്. റോഡുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഷോപ്പുകളും കളിസ്ഥലങ്ങളും വായനശാലകളും അടക്കം എല്ലാ സൗകര്യങ്ങളോടും കൂടിയ പുതിയ ടൗൺഷിപ്പുകളാണ് അവിടെ ഒരുങ്ങുന്നത് അവർക്ക് വേണ്ടിയിട്ട്. എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരുന്നിട്ടും ഈ പുനരധിവാസത്തിന് നയാ പൈസ ഈ നിമിഷം വരെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ദുരന്തം നടന്ന പത്താം നാൾ, കൃത്യം പത്താം നാൾ നമ്മുടെ പ്രധാനമന്ത്രി മോദി വയനാട് സന്ദർശിച്ചതും ഒരു കുഞ്ഞിനെ ഓമനിച്ചതും അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞതും നമ്മൾ മറന്നിട്ടില്ല. അന്ന് അദ്ദേഹത്തിന് ഒരുക്കേണ്ടി വന്ന യാത്രാ ചെലവും സെക്യൂരിറ്റി ചെലവും കോടിക്കണക്കിന് രൂപയാണ്. അത് സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വരവ് കൊണ്ടുണ്ടായത്. ഈ നിമിഷം വരെ അഞ്ച് കാശ് കേന്ദ്ര സർക്കാർ തന്നിട്ടില്ലെന്ന് അറിഞ്ഞിട്ടും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ മഹാഭൂരിപക്ഷവും ഇക്കാര്യം ജനങ്ങളോട് പറയാൻ തയ്യാറാവുന്നില്ല. പകരം സംസ്ഥാന സർക്കാരിനെ ഇടക്കിടക്ക് പഴിചാരാനാണ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ ഡി ആർ എഫിലേക്ക് കേന്ദ്രം പണം തന്നില്ലേ എന്നാണ് ചില മാധ്യമങ്ങളും യു ഡി എഫുകാരും സംഘികളും ആവർത്തിച്ച് ചോദിക്കുന്നത്. ബോധപൂർവം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന എൻ ഡി ആർ എഫ് അഥവാ ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്ക് പണം അനുവദിക്കുന്നത് ഏതെങ്കിലും ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ചെയ്യുന്ന നടപടിയല്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് രണ്ടായിരത്തി അഞ്ചിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സേനയാണ് ദേശീയ ദുരന്ത നിവാരണ സേന. ദുരന്തവേളകളിൽ അവർ അവയുടെ കെടുതികൾ പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് അതിൻ്റെ കർത്തവ്യം. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കീഴിലാണ് ഈ സേന പ്രവർത്തിക്കുന്നത്. അവർക്ക് അനുവദിക്കുന്ന പണത്തിന്റെ കണക്കാണ് ഈ കൂട്ടർ ആവർത്തിച്ചു പറയുന്നത്. അത് ആ ആവശ്യത്തിന്, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാനുണ്ടാക്കിയ സേനയ്ക്കുള്ള പണമാണത്. അത് ആ ആവശ്യത്തിന് വേണ്ടി മാത്രമേ, രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. എന്നാൽ പുനരധിവാസമാണ് വയനാട് നേരിടുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത്രയും കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണം, അവർക്ക് ആവശ്യമായ ജീവിത സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം. അതിലേക്കായി അഞ്ച് കാശ് ഈ നിമിഷം വരെ അനുവദിച്ചിട്ടില്ല കേന്ദ്ര സർക്കാർ. എന്നാൽ ഇതിനേക്കാൾ എത്രയോ ചെറിയ ദുരന്തങ്ങൾ ഉണ്ടായ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം വാരിക്കോരി കൊടുക്കുന്നു. പക്ഷേ ഇക്കാര്യങ്ങൾ പൊതുവിൽ എല്ലാ മാധ്യമ പ്രവർത്തകരും മറച്ചു വെക്കുമ്പോൾ അത് കൃത്യമായി കണക്ക് നിരത്തി പറയുന്നുണ്ട് റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ അവരുടെ മീറ്റ് the editors പ്രോഗ്രാമിൽ. അതിനിടയിൽ സുജയ പാർവതിക്കിട്ട് നല്ലൊരു കൊട്ടും കൊടുക്കുന്നുണ്ട് അരുൺകുമാർ.
കേരളം ഒറ്റയ്ക്കായി പോകുന്നു നിർഭാഗ്യവശാൽ എന്ന് തന്നെയാണ് എന്റെയും ടേക്ക്. ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കണക്ക് ഞാൻ പ്രേക്ഷകരോട് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട് വലഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങൾക്ക് എൻ ഡി ആർ എഫിൽ അനുവദിച്ചതിലും കൂടുതൽ തുക അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. അമിത്ഷായുടെ ഒരു പോസ്റ്റിൽ പറയുന്ന കാര്യമാണ് ഞാൻ ഈ വായിക്കാൻ പോകുന്നത്. ആകെ അനുവദിച്ചിരിക്കുന്നത് അയ്യ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. ആന്ധ്രാപ്രദേശിന് അറുന്നൂറ്റിയെട്ട് കോടി രൂപ, അവിടെ മരിച്ചത് നൂറിൽ താഴെ ആളുകളാണ്. നാഗാലാൻഡിന് നൂറ്റി എഴുപത് കോടി രൂപ, പന്ത്രണ്ട് പേരിൽ താഴെയാണ് മരിച്ചത്. ഒഡീഷയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റ് രണ്ട് നാല് കോടി രൂപ, നൂറ്റി ഇരുപത്തിയഞ്ചിൽ താഴെയാണ്. തെലങ്കാനയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ, ത്രിപുരയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ, ഇരുപത്തിയഞ്ച് പേരാണ് മരിച്ചത്. ത്രിപുരയ്ക്ക് അത് അനുവദിച്ചതാകട്ടെ ആദ്യത്തെ പത്ത് ദിവസം കഴിയുമ്പോഴേക്കും പണം അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിൽ നമ്മൾ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഒരു ഉരുൾപൊട്ടലിൽ ഇരുന്നൂറ്റി നാൽപ്പതിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും പത്ത് മുപ്പത്തിരണ്ട് പേരെ കാണാതാവുകയും ചെയ്ത ഒരു വലിയ ദുരന്തത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു വലിയ ദുരന്തത്തെ നമ്മൾ കരളുറപ്പോടെ ഒരുമിച്ചു നിന്ന് എതിരിടുമ്പോൾ ഈ അനുവദിച്ച തുകയുടെ പത്തിലൊന്ന് പോലും വേണ്ട, ഒരു ശതമാനം പോലും, ഒന്നുപോലും, ഒരു രൂപ പോലും കേന്ദ്രം നമുക്ക് പണമായി ധനസഹായമായി അനുവദിച്ചിട്ടില്ല. ആകെ അനുവദിച്ചതാവട്ടെ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ മാത്രം. ഞാനിത് എൻ ഡി ആർ എഫിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ തന്ന പണത്തെ അല്ല കണക്കാക്കുന്നത്. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് എൻ ഡി ആർ എഫിന്റെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത പണം അവിടെ ഇരിപ്പുണ്ട്, അതിന്റെ കണക്കിലല്ല ഇത് പെടുത്തിയിരിക്കുന്നത്. അതിന് പുറമെ ഈ പ്രത്യേക ദുരിതാശ്വാസമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതാണ്. ഇത് അമിത്ഷാ തന്നെ ട്വീറ്റ് ചെയ്തിരിക്കുന്ന എക്സിൽ പറയുന്നതാണ്. ഇവിടെയാണ് നമ്മളുടെ എന്തിനീ വിവേചനം എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ടാവുന്നത്. എന്തെല്ലാം വിഷയങ്ങളിലാണ് നമ്മളെ ഒറ്റപ്പെടുത്തുന്നത്? ഇവിടെ ഈ മരണമുഖത്ത് നിൽക്കുമ്പോൾ, തീവ്ര ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കുമ്പോൾ കേരളത്തെ എന്തിനിങ്ങനെ ഒറ്റപ്പെടുത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ സംഭവം നടന്ന അറുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ കേരള സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ട പ്രദേശത്തെക്കുറിച്ചുള്ള ഒരു മാപ്പിംഗ് നടത്തുന്നുണ്ട്. അത് ജോൺ മത്തായിയുടെ പഠനത്തിലെ തുടർന്ന് ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളിൽ ഭൂകമ്പ സാധ്യതാ പ്രദേശങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, ഉരുൾപൊട്ടൽ പ്രഭവ കേന്ദ്രങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ ജന ആവാസ മേഖലയ്ക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒൻപത് സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. അവിടെ നിന്നും പിന്നീട് വീണ്ടും രണ്ട് സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. നിർഭാഗ്യവശാൽ ആ രണ്ട് കേസുകളും വയനാടിന്റെ ഏത് ഭൂമി ഏറ്റെടുത്താലും അത് കേസിൽ കുടുങ്ങും എന്നുള്ളത് കൊണ്ട് തന്നെ ആ രണ്ട് ഭൂമിയിലെ എസ്റ്റേറ്റിലെ ഉടമകൾ കേസിന് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അറുപത്തൊന്ന് ദിവസം കൊണ്ടാണ് ഇത് കേരളം സാധ്യമാക്കിയെടുക്കുന്നത്. പിന്നീട് ആ കേസ് വളരെ പെട്ടെന്ന് സർക്കാർ ഡിസംബർ മാസമാകുമ്പോഴേക്കും ഒത്തുതീർപ്പാക്കുന്നു. ലിസ്റ്റ് തയ്യാറാക്കുന്നു. ലിസ്റ്റ് ഒന്നും രണ്ടുമായി തയ്യാറാക്കുന്നു. ആ ലിസ്റ്റ് ഒന്നും രണ്ടും തയ്യാറാക്കുമ്പോൾ അതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരുടെ പേരുകൾ വരുന്നു. എഴുപത്തൊൻപത് പേർക്ക് പണം നൽകിയാൽ അവർ അവർ ഓക്കെയാണ് എന്ന നിലപാട് അറിയിക്കുന്നു. പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതിൽ കേന്ദ്രത്തിന്റെ എത്രയാണ് വിഹിതം എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ ആദ്യം പ്രധാനമന്ത്രി കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പത്താം തീയതി, അതായത് ഈ ദുരന്തം സംഭവിച്ച പത്താം ദിവസം കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ നൈസമോളിനെ ചുറ്റിപ്പിടിച്ച് പറയുന്നുണ്ട്, കേരളം ഒറ്റയ്ക്കല്ല എന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. നമ്മളത് വിശ്വസിച്ചില്ലേ? അന്ന് പ്രധാനമന്ത്രി ഒരു വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള മെമ്മോറാണ്ടം എഴുതി അയക്കൂ എന്ന് നമ്മളോട് കൽപ്പറ്റ കളക്ടറേറ്റിൽ വെച്ച് പറയുന്നില്ലേ? നമ്മളത് കേട്ടൊരു വലിയ മെമ്മോറാണ്ടം എൻ ഡി ആർ എഫിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൈമാറുന്നില്ലേ? അന്ന് ഓഗസ്റ്റ് പതിനേഴാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ എൻ ഡി ആർ എഫിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള ഒരു ധനസഹായം കേരളം ആവശ്യപ്പെട്ടില്ലേ? അതിൽ നിന്ന് ഒരു രൂപ അനുവദിച്ചു കേന്ദ്രം? ഒരു രൂപയും അനുവദിച്ചില്ല. പിന്നീട് നമ്മൾ അപ്പോൾ കേന്ദ്രം പറഞ്ഞു, നിങ്ങൾ നിശ്ചിത മാനദണ്ഡ പ്രകാരമല്ല അത് അനുവദിച്ചിരിക്കുന്നത്. കാരണം ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി recovery and reconstruction guideline നിലവിൽ വരുന്നുണ്ട്. ഈ recovery and reconstruction guideline പ്രകാരം നിശ്ചിത ഫോർമാറ്റിൽ നിങ്ങൾ അപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ post disaster need assessment P D N A മാതൃകയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. രാജ്യത്ത് ഇന്നേ വരെ അങ്ങനെ ഒരു ഗൈഡ് ലൈൻ വന്നിട്ടില്ല. ആ ഗൈഡ് ലൈൻ വരുന്നത് ഈ ദുരന്തമുണ്ടായി ഒന്നര മാസത്തിന് ശേഷമാണെന്ന് ഓർമ്മിക്കണം. ആ ഗൈഡ് ലൈനിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസത്തിനുള്ളിൽ നവംബർ മാസം പതിമൂന്നാം തീയതി ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ വയനാടിനും തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ വിലങ്ങാടിനുമായിട്ട് കേരളം ആവശ്യപ്പെട്ടില്ലേ? അതിൽ നിന്ന് ഒരു രൂപ നിശ്ചിത മാനദണ്ഡ പ്രകാരം നമ്മൾ കൊടുത്ത അപേക്ഷയിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചു? ഒന്നും അനുവദിച്ചില്ല. ഒടുവിൽ നമ്മൾ ആദ്യ മാസം മുതൽ പറയുന്നില്ലേ ഇത് എൽ ത്രീ കാറ്റഗറിയിൽപ്പെട്ടൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന്. അന്ന് എന്താ പറഞ്ഞത്? അതിതീവ്ര ദുരന്തം എന്നൊരു കാറ്റഗറി ഇല്ല, പക്ഷേ എൽ ത്രീ എന്നൊരു കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറിയിൽ പ്രഖ്യാപിച്ചാൽ കേരളത്തിൽ ഇന്ത്യ രാജ്യത്തെ ഏത് എം പിമാർക്കും ഈ സംസ്ഥാനത്തേക്ക് ഈ ദുരന്ത നിവാരണ മുഖത്തേക്ക് പണം നൽകാൻ സാധിക്കും, സംഭാവന നൽകാൻ സഹായിക്കും സാധിക്കും. അതിനുവേണ്ടി നമ്മൾ പലതവണ പറഞ്ഞില്ലേ, പല നിവേദനങ്ങൾ സമർപ്പിച്ചില്ലേ? ഒടുവിൽ സമരം ചെയ്തതിനു ശേഷമല്ലേ എൽ ത്രീ കാറ്റഗറിയെ പ്രഖ്യാപിച്ചത്? അതിനെ തുടർന്ന് ഈ ആകെയുള്ള കേരളത്തിലുള്ള മുപ്പത്തിയൊന്ന് എം പിമാരിൽ പത്ത് എം പിമാർ മാത്രമാണ് അവിടെ പണം കൊടുത്തത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണക്ക്. അതിൽ രണ്ട് എം പിമാർ യു ഡി എഫിൽ നിന്നുള്ളവരാണ്, രണ്ട് എം പിമാർ മാത്രം, ഒന്ന് ഷാഫി പറമ്പിലും മറ്റൊന്ന് പ്രേമചന്ദ്രനും. ബാക്കിയുള്ളവരെല്ലാം എൽ ഡി എഫിൽ നിന്നുള്ളവരാണ്.
വയനാട് എം പി കൊടുത്തിട്ടുണ്ട്.
വയനാട് എം പിയും കൊടുത്തിട്ടില്ല. അതാണ് ആകെയുള്ളത് രണ്ടേ രണ്ട് എം പിമാരാണ്. അതിലൊന്ന് വടകര എം പി ഷാഫി പറമ്പിൽ, മറ്റൊന്നുള്ളത് Kollam M P Premachandran. N K Premachandran പത്ത് ലക്ഷം രൂപയും ഷാഫി പറമ്പിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്തത്. ആകെ സംഭാവന യു ഡി എഫിന്റെ മുപ്പത്തിയഞ്ച് ലക്ഷം.
ജോൺ ബ്രിട്ടാസ് ഒരു കോടി കൊടുക്കുമ്പോൾ വയനാട് എം പിക്ക് കൊടുക്കാം.
ആ അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ അതിന് യു ഡി എഫ് പറയുന്ന ന്യായം നൂറ് വീടുകൾ വെച്ച് കൊടുക്കുന്നു, ഇരുപത് കോടി രൂപ സിദ്ധരാമയ്യ കൊടുക്കുന്നു. മാത്രമല്ല ഇനി ആ പ്രദേശം പൂർണ്ണമായും എം പി ആണല്ലോ നോക്കുന്നത്. എം പിയുടെ ധനസഹായം വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട എം പി തീർച്ചയായിട്ടും ആ വയനാടിന്റെ പ്രദേശത്തേക്ക് അനുവദിക്കും. അത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ കണ്ടുകൊള്ളൂ എന്നാണ് പറയുന്നത്. അതൊക്കെ വരട്ടെ. പക്ഷേ കേന്ദ്രം എന്തു കൊടുത്തു എന്ന ചോദ്യത്തിന് മുന്നിൽ പൂജ്യം എന്ന കണക്കിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അവിടെയാണ് എം ടി രമേശ് പറഞ്ഞൊരു വാചകം നമ്മളെ വേദനിപ്പിക്കുന്നത്. ഇതൊരു കണ്ണിൽ പൊടിയിടലാണ് എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഇതൊരു കണ്ണിൽ പൊടിയിടലാവുന്നത്? ആരാണ് ഈ സ്ഥലത്ത് നിങ്ങൾ ഈ പുനരധിവാസവുമായി മുന്നോട്ട് പോകാൻ പറഞ്ഞത്? ഹൈക്കോടതിയല്ലേ? ഹൈക്കോടതിയിൽ ഇരുപത്തി ആറ് കോടി രൂപ കെട്ടിവെച്ചിട്ടല്ലേ പോയിരിക്കുന്നത്? കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇരുപത്തി ആറ് കോടി രൂപ ഒരു കോടതിയിൽ കെട്ടിവെച്ചിട്ട് ഏതെങ്കിലും സർക്കാർ മുന്നോട്ട് പോകും സുജയ? ഇതാണ് എനിക്ക് മനസ്സിലാവാതെ പോകുന്നത്. നിങ്ങൾ ഇരകളെ വീണ്ടും വേട്ടയാടുകയാണെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ള കണക്കുണ്ടല്ലോ, ഒന്നാം ലിസ്റ്റിലുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര്, രണ്ടാം ലിസ്റ്റിലുള്ള എൺപത്തി ഒന്ന് പേര്, മൊത്തം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര്. ആ മുന്നൂറ്റി ഇരുപത്തി മൂന്നിലും എഴുപത്തൊൻപത് പേർ ധനസഹായം കോമ്പൻസേഷൻ വാങ്ങി പോകുന്നവരുമടക്കം നാനൂറ്റി രണ്ട് പേരുടെ ലിസ്റ്റ് പൂർത്തിയായില്ലേ? ഇനി മുപ്പതാം തീയതി വരെ ലിസ്റ്റിൽ അപാകതകൾ ഉണ്ടെങ്കിൽ കണക്ക് നിങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ടില്ലേ? ആ കണക്കുകൾ കൂടി കൃത്യമായിട്ട് വരുന്നതോടുകൂടി ആ പ്രദേശത്ത് നമ്മൾ ഇന്നേ വരെ സങ്കല്പിക്കാൻ പോലും ആവാത്തൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിന്റെ ഒരു മാതൃകയല്ലേ വരാൻ പോകുന്നത്? ഇതിനെ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ഇനി ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.